എല്ലാവർക്കും നമസ്കാരം. ഈ ഒക്ടോബർ മാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ജ്യോതിഷപ്രകാരം ചില പ്രത്യേക ജന്മനക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 3 ദിനങ്ങൾ അത്യധികം പ്രാധാന്യമർഹിക്കുന്നതും ഒരു വഴിത്തിരിവുണ്ടാക്കുന്നതുമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ വമ്പിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഐശ്വര്യ ദിനങ്ങളായിരിക്കുമിവ. നിങ്ങൾ കൈക്കൊള്ളുന്ന പ്രവൃത്തികളിലെല്ലാം വിജയസാധ്യത വളരെ കൂടുതലാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന പല നല്ല കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ അരങ്ങേറും. ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനും സാധിക്കും. അതുകൊണ്ട് ഈ അവസരം പാഴാക്കാതെ ഉണർന്ന് പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. വിജയം തീർച്ചയായും നിങ്ങളെ പിന്തുണയ്ക്കും. എല്ലാവരും ഹരേ രാമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.